ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയുടെ മുന്നിൽ വന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ സൂര്യ. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. മിത്രയാണ്, മിത്രയെ അവിടെ സൈനിങ് അതോറിറ്റി കൊടുത്തിരിക്കുകയാണ് എന്റെ അമ്മയെന്ന് പറയുന്നവർ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണം, സൂര്യ സാറ് ഞാനൊരു കാര്യം പറയട്ടെ, അന്നേ ഇത്ര പ്രശ്നത്തിലോട്ടൊന്നും സൂര്യ സാറ് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. സൂര്യ സാറ് ഈ പറയുന്നത് പോലെ അതങ്ങ് വേണ്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു. എനിക്ക് ഈ സൈനിങ് അതോറിറ്റി തന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. സൂര്യ സാറ് എനിക്കിത് തരണ്ടായിരുന്നു എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? എന്റെ അമ്മയുടെ വാശിക്കൊപ്പം നിൽക്കേ. അതെ, അത് ചെയ്യുകയായിരുന്നെങ്കിൽ ഇന്ന് മിത്ര ഇപ്പം ഈ കമ്പനിയിലോട്ട് വന്നിരുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സൂര്യ പറയണേ, ഓഹോ അതവിടെ നിൽക്കട്ടെ, നിന്റെ അമ്മയല്ലേ അവിടെ ഇരിക്കുന്നത്, ഞാനൊരു കാര്യം പറയട്ടെ അമ്മയെ ദേവി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഈശ്വരന്റെ മുന്നിൽ കൈകൂപ്പിയും കൊണ്ടിട്ട് സൂര്യ പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു കാര്യം നടക്കണമെന്നുണ്ട്, ആ കാര്യം എങ്ങനെ നടക്കും അതാണ് ഞാൻ ചോദിക്കുന്നത്. നിന്റെ ഈ അമ്മയോട് എന്തെങ്കിലും ചോദിച്ചാൽ അത് നടക്കുമോ? അത് സത്യമാവുമോ? തീർച്ചയായും അത് സത്യമാവുമെന്ന് പറയുന്നു കേട്ടോ. ആ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ നീ എങ്ങനെ പരീക്ഷിക്കുക അതൊന്ന് പറഞ്ഞു തരുമോ? അങ്ങനെ ഈ സമയം കുങ്കുമം വെച്ചിട്ടാണ് പരീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി പറയാണ് കേട്ടോ. ഇത് വേറൊരാൾ എടുക്കണം, ഞാനൊന്ന് മനസ്സിൽ കരുതാ, സൂര്യ സാർ എടുത്താൽ മതിയെന്ന് പറയണേ. ഇത് കേട്ട ഉടനെ ശരി ഞാൻ എടുത്തോളാം എന്ന് പറയണേ. അങ്ങനെ നന്ദിനി നടക്കുമെന്നും നടക്കില്ല എന്നും പറഞ്ഞിട്ട് രണ്ട് കുറിപ്പുകൾ എഴുതുകയാണ്. ഒന്ന് ഭസ്മം, ഒന്ന് കുങ്കുമം. കുങ്കുമം എടുത്താൽ കാര്യം നിറവേറുമെന്ന് പറയണേ. അങ്ങനെ സൂര്യ കുങ്കുമം തന്നെ എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം നന്ദിനി, നിന്റെ വാക്കുകൾക്കാണ് ഞാൻ വാല്യൂ കൊടുക്കുന്നത്, എനിക്ക് നാളെ ഒരു കാര്യം നിറവേറുന്നുള്ള ഉറപ്പല്ലേ? ആ ദേവി ഇന്നേ വരെ എന്നെ പറ്റിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാത്തിൽ നിന്നും എന്നെ ഈ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ദേവിയുടെ മുന്നിൽ പരീക്ഷിക്കാറ്. ദേവി എനിക്കതിന് സൂചന തന്നതാണിത്. സൂര്യ സാറിന് അതെന്തായാലും നടക്കുമെന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും അമ്മേ ദേവി മഹാമായേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സൂര്യ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അയ്യോ ചെരുപ്പിട്ടിരുന്നു, ചെരുപ്പഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബഹുമാനമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ നന്ദിനി സോറി ഇന്ദ്രജ ഇന്ദ്രജ ഇങ്ങനെ വന്നിട്ട് പറയുകയാണ്, എന്തിനാ അമ്മ, പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുന്ന ഒരു രംഗമാണ്. അങ്ങനെ എന്തിനാ അമ്മേ ഇത്രയും വൃത്തികെട്ട ഒരു പെണ്ണിനെ നമ്മുടെ കമ്പനിയിലെ അമ്മയുടെ പോസ്റ്റ് കൊടുക്കുന്നത്, അതും അത് അമ്മക്ക് ശല്യമായി മാറും, അവളത്ര നല്ലവളല്ല എന്നൊക്കെ പറയുമ്പോൾ ഒന്നുമില്ലാതെ ഞാനൊരു കാര്യം ചെയ്യില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ, എന്നാലും അങ്ങനെയല്ല അമ്മ, എന്നാലും പറ എന്തിനു വേണ്ടിയാണ് ഞാൻ എന്തിന് തുടക്കിടുമ്പോൾ അതിന്റേതായൊരു കാര്യമുണ്ട്. അപ്പോഴേക്കും വേദ പറയാം, എന്നാലും അങ്കിൾ ആൻറ്റിക്ക് ഞ അമ്മക്ക് ഞങ്ങളോടൊന്ന് പറയായിരുന്നു. അപ്പോഴേക്കും വിജയ് പറയാണ്, എന്നാൽ ആൻറ്റിക്ക് ഞങ്ങളോടൊന്ന് പറയായിരുന്നു, അവളെ പോലെ ഒരാളെ എന്തായാലും ഈ പറയുന്ന പോസ്റ്റിലോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നില്ല, സി ഐ പോസ്റ്റിലോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നില്ല, അത് തെറ്റാണ്. ആൻറ്റിയുടെ ആ പോസ്റ്റ് ആ കസേര എന്തിനാണ് അവൾക്ക് കൊടുക്കുന്നത്, ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലൊരു കാര്യമുണ്ടാവും, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ കാണാം അങ്ങോട്ടേക്ക് രാജു ആരതി തട്ടുമായി എടുത്ത് പോകുന്നു കേട്ടോ. അത് കണ്ടോടെ തന്നെ രാജുവിനോട് യതീന്ദ്രൻ ചോദിക്കുകയാണ്, ഇതെന്താ പതിവില്ലാത്തൊരു ആരതി തട്ട്? അത് കേട്ട ഉടൻ തന്നെ സൂര്യ സാർ പറഞ്ഞു, ഞാൻ വരുമ്പോഴേക്കും ഇവിടെ ആരതി ഒഴിയാനുള്ള തട്ടൊക്കെ റെഡിയാക്കി വെക്കാൻ. അതനുസരിച്ച് ഞാൻ ആരതി ആരതി ഒഴിയാനുള്ള ആ തട്ട് റെഡിയാക്കിയതാ. അതെന്താ വിശേഷിച്ച് എന്താന്ന് ചോദിക്കുമ്പോൾ അതെന്നെ എനിക്കറിയത്തില്ല, അത് സൂര്യ സാറിന് തന്നെ അറിയുള്ളൂ. അപ്പം അത് കേട്ട ഉടൻ തന്നെ വിജയ് പറയാണ്, വിജയല്ല പത്മ പറയാണ്, എന്തോ ഒരു കുനിഷ്ട ബുദ്ധിയുമായി ഇറങ്ങിയിരിക്കുകയാണ്, ചെയ്യുന്നതെല്ലാം നല്ല വലിയ കാര്യമാണെന്നൊരു തോന്നലാണ് നിങ്ങളുടെ മകന്, എന്നാൽ എല്ലാം പൊട്ടത്തരമാണെന്ന് പിന്നീടേ മനസ്സിലാകത്തുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ പറയാണ് വിജയ്, അതേ ഈ ആൻറ്റിയുടെ തോന്നലാണ്, ആൻറ്റിയുടെ മകൻ എന്ത് ചെയ്യുമ്പോഴും അതൊന്നും കാണാതെ വെറുതെ ഒന്നും ചെയ്യില്ല, എന്തെങ്കിലും കണ്ടിട്ട് തന്നെ ആൻറ്റിയുടെ മകൻ ഇത് ചെയ്യുന്നതെന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ സൂര്യ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സൂര്യ പറയണേ, ദേ എത്ര നല്ല കറക്റ്റായ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അത് ശരിയാണ്, ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു തീരുമാനം എടുത്തിട്ട് തന്നെ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഈ അളിയന് അങ്ങനെ ഒരു ബുദ്ധിയുണ്ട്, അപ്പോൾ നമുക്ക് പോവാം, നന്ദിനി നീ എവിടെ എന്ന് പറഞ്ഞ് നന്ദിനിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. സൂര്യ സാർ ഞാൻ എത്തിയിരിക്കുന്നു. നന്ദിനി എത്ര നേരമായി നിന്നെ കാത്തു നിൽക്കുന്നു, നമുക്ക് പോണ്ടേ? അപ്പോഴേക്ക് യതീന്ദ്രൻ ചോദിക്കുക, എങ്ങോട്ടേക്ക്? ഇന്ന് മുതൽ നന്ദിനിയും കൂടി എൻ്റെ ഓഫീസിലോട്ടുണ്ടെന്ന് പറയണ കേട്ടോ. അതേ എൻ്റെ ആ സൈനിങ് അതോറിറ്റി ഉണ്ടല്ലോ, അതായത് ഒപ്പിടുന്ന ആ ഒരു സീറ്റ്, ആ സീറ്റ് ഞാൻ ഇനി മുതൽ നന്ദിനി അങ്ങ് ഏൽപ്പിക്കുന്നു. എന്താ ഇവിടെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പോട്ടെ എന്നാ രാജേട്ടാ, ഞങ്ങൾ ആരതി ഒന്ന് ഒഴിഞ്ഞ് ഇനി നേരം വൈകിക്കേണ്ട, അത് പ്രശ്നമാവും. രാജേട്ടൻ ഒഴിയണം കേട്ടോ, ഒഴിയാതിരിക്കരുതേ. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ഇപ്പം എന്തായി, ഇപ്പം അവൾ ഓഫീസിലോട്ട്, ഓ ആ പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്ത അവൾ ഇനിയിപ്പോൾ ഓഫീസിൽ പോയി ചെന്നാൽ പാചകം ചെയ്യാനായിരിക്കും അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ എന്നാൽ ഇവിടെ സോറി ഇന്ദ്രജ പറയാണ്, അമ്മേ ഇതൊക്കെ തീക്കളിയാണ്, അമ്മ ഇപ്പോൾ വേണ്ടാത്തൊരു പണിക്ക് നിൽക്കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇവരെ ആരതി ഒഴിയുന്നതും ആരതി ഒഴിഞ്ഞ് ഇവരെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് എന്തായാലും പോയി നോക്കാം, അവളെന്താ അവനെന്താ ഉദ്ദേശിക്കുന്നത് അറിയാലോ, ഏട്ടൻ്റെ പരിപാടി എന്താണെന്ന് നമുക്കറിയാലോ, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ നന്ദിനിയെ ആരതി ഒഴിയുന്നു, രണ്ടാളും ചേർന്ന് നിന്ന് ആരതി ഒഴിയുന്നു. എന്തായാലും ഇവർ ഉദ്ദേശിച്ച കാര്യം നടക്കട്ടെ എന്നൊക്കെ രാജു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പറയുന്നത് പോലെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അവർ ആരതി മറിച്ചിട്ട് അതിന് ശേഷം അവരവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയം അമ്മേ ഇവളിപ്പോൾ ഓഫീസിലോട്ടാണ് പോകുന്നത്, അവൾ ഓഫീസിൽ പോയാൽ എന്ത് ചെയ്യാനാണ്, ഞാൻ നിന്നോട് പറഞ്ഞു തന്നെ സംഭവിക്കുന്നു. അത് കേൾക്കുന്ന യതീന്ദ്രൻ പറയണ, ഈ പുച്ഛമാണ് നിന്നെ തന്നെ എല്ലാ കുഴിയിലും ചാടിക്കുന്നതെന്ന് പത്മയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മിത്ര ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗേറ്റിന് വെളിയിൽ നിന്ന് മിത്ര വണ്ടി ഒരുപാട് തവണ വണ്ടിയുടെ ശബ്ദം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് തലേ ദിവസം മിത്രക്ക് പത്മ വിളിക്കുന്നുണ്ട്. പത്മ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ സീറ്റ് നിനക്ക് ഞാൻ തരികയാണ്, ഇനി നീ ആയിരിക്കണം ആ സീറ്റിലിരിക്കേണ്ടത്. അത് കേട്ട ഉടൻ തന്നെ മിത്ര പറയാണ്, എനിക്ക് എന്തേ ആൻറ്റി വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്ത് എന്താ ആൻറ്റി ഇതൊക്കെ പറയുന്നത്? അതെ, നീ ആയിരിക്കണം ഇനി ആ സീറ്റിലിരിക്കുന്നത്. ആൻറ്റി ഈ പറയുന്നത് സത്യമാണോ? അതിന് സൂര്യ സമ്മതിക്കുമോ? സൂര്യയുടെ സമ്മതം ആർക്കാണ് വേണ്ടത്? പിന്നെ ഞാൻ ഇവിടെ വക്കീലിനെ കൊണ്ടുവന്ന് നിനക്ക് അതൊക്കെ എഴുതി തന്നെ എന്തിനാ? അതുകൊണ്ട് നീ ആയിരിക്കണം ഓഫീസിലിരിക്കണം, നാളെ മുതൽ നീ പോകണം എന്നൊക്കെ പറയണം കേട്ടോ. അത് പ്രകാരമാണ് ഈ പറയുന്ന മിത്ര ഓഫീസിൽ ചെല്ലുന്നത്. ഓഫീസിൻ്റെ ഗേറ്റിന് വെളിയിൽ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരിക്കും. മിത്ര ചെന്നിട്ടും ആരും തന്നെ ഗേറ്റ് തുറക്കുന്നില്ല. ആ സമയം വീണ്ടും വീണ്ടും അടിക്കുകയാണ്, അപ്പോഴും തുറക്കുന്നില്ല. അങ്ങനെ മിത്ര കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയോട് പറയണേ, എടോ ഇനി മുതൽ നിങ്ങളുടെ പത്മ മേഡം ഉണ്ടല്ലോ, അവരിയ്ക്കുന്ന ആ സീറ്റിലെ പോസ്റ്റ് ഇനി ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് ഗേറ്റ് തുറക്കടോ എന്ന് പറയുമ്പോഴും വലിയ വിലയൊന്നും കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഗേറ്റ് അങ്ങ് തുറന്നു കൊടുക്കുന്നു. പിന്നീട് മിത്ര അകത്തോട്ട് ചെല്ലുമ്പോൾ ഓരോരുത്തരും തന്നെ കളിയാക്കുന്നത് പോലെയുള്ള നോട്ടവും ഭാവമൊക്കെയാണ് കേട്ടോ. ഇത് കാണുന്ന താൻ എന്താണ് ഇനി ചെയ്യേണ്ടതെന്നറിയാതെ മിത്ര ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര, ഇതിലും വലിയൊരു തിരിച്ചടി തനിക്ക് കാണാനില്ല, കേൾക്കാനില്ല. അങ്ങനെ ഓരോ ഓഫീസിലെ സ്റ്റാഫുകളും മിത്രക്ക് വലിയ സ്വീകരണമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ മിത്രയാണെങ്കിലോ മിത്ര ഇത് കണ്ടിട്ട് ദേഷ്യത്തോടു കൂടി മിത്ര ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരാരും എന്നെ എന്താ നോക്കാത്തത് എന്ന് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ മിത്ര നിൽക്കുന്നത്. പക്ഷെ ആരും നോക്കില്ല. അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ ഉടൻ തന്നെ മിത്രക്ക് ദേഷ്യം വന്നിട്ട്, അതേ ഞാനാണ് ഇനി പത്മാ മേഡത്തിൻ്റെ സീറ്റ് ഇരിക്കുന്നത്, നിങ്ങൾക്കെന്താ എന്നെ ഒരു യാതൊരു വിലയില്ലാത്തത്? അപ്പോഴും മിത്രയെ തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ മിത്ര പറയാണ്, ഹലോ ഇവിടുത്തെ മാനേജർ എവിടെ? മാനേജറെ കാണുന്നില്ലല്ലോ, നിങ്ങൾക്കെന്താ എന്നെ മനസ്സിലായില്ലേ? അപ്പോഴേക്കും മാനേജർ അങ്ങോട്ടേക്ക് ഓടിയെത്താണ് കേട്ടോ. അങ്ങനെ മാനേജർ ഓടിയെത്തുമ്പോൾ ഉടൻ തന്നെ ഹലോ ഞാൻ ആരാണെന്ന് താങ്കളോട് പത്മാ മേഡം വിളിച്ച് വരാനിരിക്കുന്ന പത്മാ മേഡത്തിൻ്റെ സീറ്റിലിരിക്കേണ്ട ആളാണോ? മിത്ര മാം ആണോ? അതെ മിത്ര മാം. എന്നിട്ട് താൻ ഇതുവരെ എവിടെയായിരുന്നടോ? ഞാൻ അത് പിന്നെ ഇത്ര നേരത്തെ വരുമെന്ന് കരുതിയില്ല. അപ്പോൾ ഇവർക്കൊന്നും ഞാൻ വരുന്നത് പറഞ്ഞിട്ടില്ലേ? ഇല്ല പറഞ്ഞിട്ടില്ല, ഇവരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോഴല്ലേ പത്മാ മേഡം എന്നെ വിളിച്ച് പറഞ്ഞത്. ആണോ? എന്നാൽ ഇവരെല്ലാവരും ഇനി ഒരു കാര്യം മനസ്സിലാക്കിക്കോട്ടെ, ഞാൻ ആരാണെന്ന് ഇവർക്ക് വെളിപ്പെടുത്തി കൊടുക്ക്. ഞാനാണ് ഇനി പത്മാ മേഡത്തിൻ്റെ സീറ്റിലിരിക്കുന്ന ആളും ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളും ഞാനാണെന്ന് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ മാനേജർ പറയുന്നുണ്ട്, ഇനി അടുത്ത പോസ്റ്റ് ഇവർക്കാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അനുസരണയോട് കൂടി മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മിത്ര പറയാണ്, ഇത് ഞാൻ ഒരു പ്രാവശ്യത്തേക്ക് അങ്ങ് ക്ഷമിച്ചു, ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിച്ചാൽ ഞാനാരാണെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കും, എന്നെ ഇന്നേ വരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ആ കമ്പനിയിലെ മാനേജർ വാ വാ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് വിളിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെ അകത്ത് പോവാണ്. മാഡത്തിൻ്റെ ക്യാബിൻ ഇതാ, ഇനി മാഡത്തിന് എന്താ വേണ്ടത്? ചായ വേണോ, ചോറ് വേണോ, കുപ്പി ഗ്ലാസ്സിൽ വേണോ, അത് സ്റ്റീൽ ക്ലാസ്സിൽ വേണം എന്നൊക്കെ ഇങ്ങനെ പരിഹസിക്കുന്ന ഒരു തരം ചോദ്യമാകുമ്പോൾ ദേഷ്യം പിടിക്കുന്നുണ്ട്. താൻ എന്റെ മുന്നിൽ നിന്നൊന്ന് പോകുമോ എന്ന് പറഞ്ഞ് വഴക്കിട്ട് അവിടെ നിന്നങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയമാണ് സൂര്യ അവിടെ എത്തുന്നത് കേട്ടോ. സൂര്യ എത്തുമ്പോഴാണെങ്കിലോ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം മാലയും അതുപോലെ പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു രംഗം മിത്ര തന്റെ ഓഫീസ് ഇതിന്റെ ഉള്ളിലൂടെ കാണുക കേട്ടോ. മിത്രക്കത് സഹിക്കുന്നില്ല, മിത്രക്ക് താങ്ങുന്നില്ല. അങ്ങനെ നന്ദിനിയുടെ അരികിലോട്ട് എല്ലാവരും മാലയൊക്കെ എടുത്ത് ഓടി വരുമ്പോൾ ഇവിടെ തന്നെ സൂര്യ അതിലൊരു മാല വാങ്ങിച്ച് നന്ദിനിയുടെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി, ഇനി നന്ദിനിയാണ് ഇവിടുത്തെ സൈനിങ് അതോറിറ്റി, അതായത് ഞാൻ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇനി നന്ദിനി ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ മിത്രക്ക് സങ്കടം വരികയാണ്. മിത്ര വരുമ്പോൾ തന്നെ സ്വീകരിക്കാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. താൻ വന്നിട്ടും ആരും വില കൊടുക്കാതെ നിന്നിരുന്നിടത്ത് ഇന്നിപ്പോൾ നന്ദിനിയെ സ്വീകരിക്കുന്നത് കണ്ടിട്ട് മിത്രക്ക് സഹിക്കുന്നില്ല. മിത്രക്ക് ദേഷ്യം അടിച്ച് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നന്ദിനി ആ കമ്പനിയിലെ CEO ആവുമ്പോൾ ഇനി ദേഷ്യം അടക്കാനാവാതെ ഈ പറയുന്ന മിത്ര നിൽക്കുന്നതും മിത്രയുടെ കള്ളങ്ങൾ പിടിക്കപ്പെടാൻ നാലഞ്ച് ദിവസം കൂടി ഉള്ളൂ കേട്ടോ. അതോടുകൂടി മിത്രയെ പത്മ തന്നെ അടിച്ച് പുറത്താക്കുന്നുണ്ട് കേട്ടോ.